ഇത് ഞങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ കിട്ടിയ ഒരു അംഗീകാരവും അനുമോദനവും എല്ലാമാണ്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാനും ഹസ്ബൻഡും കൂടി കന്യാകുമാരി to Kasargod ഒരു ട്രിപ്പ് വളരെ ഭംഗിയായിട്ട് നടത്തിയിട്ട് തിരിച്ച് സസുഖം തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഒരു സംഭവം നടന്നതും കൂടെ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. കന്യാകുമാരി ടു കാസർഗോഡിന്റെ ആദ്യ പടിയായിട്ട് ഞങ്ങൾ Kottayam to Kasargod പോയത്. അങ്ങനെ പോകുന്ന വഴിക്ക് മലബാറിൽ ഞങ്ങൾ രണ്ടു ദിവസം താമസിച്ചു. അതിന് പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചെന്നാൽ, എൻ്റെ ഹസ്ബൻഡിന്റെ മൂത്ത അമ്മാച്ചനും മക്കളും ഒരു അറുപത് വർഷത്തിന് മേലെയായി മലബാറിൽ വന്ന് താമസമാക്കിയിട്ടുണ്ട്. അപ്പം ഇളയ അമ്മാച്ചനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കണക്ഷനാണ്, ഭയങ്കര സ്നേഹമുള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ തൊട്ട് ഞാൻ പറയും, എനിക്ക് മലബാറിനൊന്ന് പോകണം, എനിക്ക് വല്യച്ഛനെ എല്ലാവരും കാണണമെന്നും പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറയും, നമുക്ക് പോകാം പോകാം പോകാം. വെക്കേഷനൊക്കെ വരുമ്പോൾ സമയമൊന്നും കിട്ടുകയില്ലാത്തതുകൊണ്ട് മലബാർ വരെ പോകണ്ടേ, അതുകൊണ്ട് പോയില്ല. ഇപ്പം ഞങ്ങൾക്കതിന് ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ പോയി. എൻ്റെ പൊന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു ഭാഗ്യം. ആ അമ്മാച്ചൻ്റെ മക്കളെ, അമ്മാച്ചൻ മരിച്ചുപോയി, പക്ഷെ അമ്മാച്ചൻ്റെ മക്കളുണ്ട്. അവരുടെ മക്കളും ഒക്കെ ആയിട്ട് പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട് അവിടെ. ഞങ്ങളെല്ലാവരുടെ വീട്ടിലും പോയി എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. അവരുടെയൊക്കെ സ്നേഹവും ഐക്യവും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞെന്നാൽ കണ്ണു നിറഞ്ഞു പോയി. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇത്രയും ഇതിന് മുമ്പേ മലബാറിലൊന്ന് പോകേണ്ടതായിരുന്നു എന്ന് എനിക്ക് ശരിക്കും ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി വന്നു. അപ്പോൾ ഹസ്ബൻഡിനൊരു ഒരു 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 സൂക്കേടുണ്ട്, കുടുംബ ചരിത്രം എഴുതാനായിട്ട് പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എനിവേ, ഞാനിതൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ ചെന്ന് എല്ലായിടത്തും ഫോട്ടോ എടുത്തു. അപ്പം ഹസ്ബൻഡ് എന്നെ അടുത്തു അവരുടെയൊക്കെ പേരും വിവരവും എല്ലാം മക്കളൊക്കെ എവിടെയാണെന്നും എല്ലാം ശേഖരിച്ചു കൊണ്ട് വന്നു. ഇവിടെ വന്നിട്ട് പുതുപ്പള്ളി പറമ്പിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ഈ വിവരങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ പോയി, ഇത്രയും കുടുംബങ്ങളുണ്ട്, ഇത്രയും കുടുംബാംഗങ്ങളുണ്ട്, നൂറ്റി അമ്പത്തി മൂന്നിൽ പരം കുടുംബാംഗങ്ങളുണ്ട് ഇപ്പോൾ അവിടെ താമസം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവരെ ആരെയും കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ എന്നാലും അവരുടെയൊക്കെ സ്നേഹവും ഒക്കെ കണ്ടിട്ട് ശരിക്കും ഹൃദയം നിറഞ്ഞു എന്നുള്ളതാണ്. ഈ വിവരങ്ങളെല്ലാം കൂടെ ഹസ്ബൻഡ് ഇങ്ങനെ പുതുപ്പള്ളിപ്പറമ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞപ്പം ഇവിടെയുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫസ്റ്റ് കസിൻ്റെ മകനാണ് ഡോക്ടർ സാം. ഡോക്ടർ സാം ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ മലബാറിൽ പോയതും ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുമായിട്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷം. എങ്ങനെ പങ്കുവയ്ക്കണമെന്ന് അറിയത്തില്ല, അത് തന്നെയാണ് കറക്റ്റ് വേർഡ്.
അതുകൊണ്ട് ഡോക്ടർ സാമും വൈഫ് ഷൈനോയും കൂടെ
പൊന്നാട അണിയിച്ചെന്നുള്ളതാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനുള്ളിൽ കിട്ടിയ ഒരു അംഗീകാരവും അനുമോദനവും എല്ലാമാണ്. അതിന് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ.